പാവറട്ടി പഞ്ചായത്ത് എട്ടാം വാർഡിലെ ചുക്കുബസാർ, പെരിങ്ങാട് തീരദേശ മേഖലയിൽ ഉപ്പുവെള്ളം കയറി.
ശക്തിയേറിയ വേലിയേറ്റത്തിൽ പുഴയോരത്തെ താഴ്ന്ന പ്രദേശത്തുകൂടി കയറിയ വെള്ളം പാടങ്ങളിലൂടെയും തോടുകളിലൂടെയും ഒഴുകി കൃഷിയിടങ്ങളിലേക്കും ജലസ്രോതസ്സുകളിലേക്കും പരക്കുകയാണ്. വേലിയിറക്ക സമയത്ത് തിരിച്ച് ഒഴുക്കിവിടാൻ കെട്ടിയ ചീപ്പുകളുടെ ഷട്ടറുകൾ ഊരിമാറ്റിയിരിക്കുകയാണ്. പുഴയോരങ്ങൾ ബണ്ട് കെട്ടി ഉയർത്തി ഉപ്പുവെള്ളം കടക്കുന്നത് തടയണമെന്നാവശ്യപ്പെട്ട് നാട്ടുകാർ പഞ്ചായത്തിൽ പരാതി നൽകി. ജനപ്രതിനിധികളും പഞ്ചായത്ത് സെക്രട്ടറിയും ഉദ്യോഗസ്ഥരും സ്ഥലം സന്ദർശിച്ച് സ്ഥിതിഗതികൾ വിലയിരുത്തി. ചെളിയും മണ്ണും നീക്കം ചെയ്ത് പുഴ ആഴം കൂട്ടലാണ് ഉപ്പുവെള്ളം കയറാതിരിക്കാനുള്ള പരിഹാരമെന്ന് മുല്ലശ്ശേരി ബ്ലോക്ക് പഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് ഒ.ജെ. ഷാജൻ പറഞ്ഞു.
കൃത്യമായും ഈ പുഴയിലെ ചെളി കോരി മാറ്റാതെ, പുഴയുടെ സ്വാഭാവികമായ ആഴം നിലനിർത്താൻ കഴിയുന്ന നടപടി ചെയ്യാതെ ഈ ഉപ്പുവെള്ളക്കയറ്റത്തിന് ഒരു പരിഹാരമാവുകയില്ല എന്ന് തന്നെയാണ് പറയാനുള്ളത്.
എന്നാൽ ഈ മേഖല സംരക്ഷിത വനമേഖലയായി കരട് വിജ്ഞാപനം വന്നതിനാൽ ഒന്നും ചെയ്യാൻ കഴിയാത്ത സ്ഥിതിയാണ്. താൽക്കാലിക വളയംബണ്ട് മഴക്കാലത്ത് പൊളിക്കുന്നതോടെ ഒഴുകിയെത്തുന്ന മണ്ണ് ഇടിയഞ്ചിറ റെഗുലേറ്റർ കടന്ന് പുഴയിലെത്തി അടിഞ്ഞുകൂടുകയാണ്. 2018-ലെ പ്രളയത്തിൽ വൻതോതിൽ ഒഴുകിയെത്തിയ ചെളിയും മണ്ണും കൂടിയായതോടെ പുഴ നികന്ന നിലയിലാണ്. മഴവെള്ളം സംഭരിക്കുന്നതിനോ വേലിയേറ്റ സമയത്തുണ്ടാകുന്ന ഉപ്പുവെള്ളം കരയിൽ കയറാതെ സംഭരിക്കുന്നതിനോ ഉള്ള ശേഷി ഇപ്പോൾ പുഴയ്ക്കില്ല. TCV News, Pavaratti.